ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. നമുക്കിന്നൊരു പ്രശസ്തമായൊരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത് ദക്ഷിണകാശി എന്ന് പറയുന്ന ഒരു ക്ഷേത്രം. ഈ ഈ ഒരു പുഴയുടെയും പുഴയും അതിൻ്റെ ഒരു ഭംഗിയും എല്ലാം കാണുന്ന നിങ്ങൾക്ക് ഏകദേശം രൂപം കിട്ടിക്കാണും ഈ ക്ഷേത്രം ഏതാണെന്ന്. ഇത് ക്ഷേത്രത്തിൻ്റെ കടവാണ്, ബലിതർപ്പണം ചെയ്യുന്ന കടവ്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നുണ്ടല്ലേ, ബലി എടുക്കുന്നുണ്ടല്ലേ, ശാന്തിമാർ ഇളയകുമാരദക്ഷൻ. ഇനി ഇത് നിങ്ങൾ പോയ ശാന്തിമാരദക്ഷൻ. ഇതൊരു ഇവിടെ ഇവിടെയാണ് ഇപ്പോൾ നമ്മുടെ ഒരുമാതിരി ബലിയിടാനും ബലിതർപ്പണം കാരണം മരിച്ചവരുടെ ചടങ്ങുകളൊക്കെ വരുന്നൊരു ഒരു ക്ഷേത്ര അങ്കണമാണത്. നമുക്കിവിടെ നോക്കാം. ഇവിടെ പുഴയാണ്, പുഴയുടെ തീരത്ത് മനോഹരമായൊരു ക്ഷേത്രം. ഇന്നിവിടെ തിരക്കുറവാണെന്ന് ചൊവ്വാഴ്ച, പിന്നെ ഭാവമല്ലാത്തതുകൊണ്ടും ഇന്നിവിടെ ഇത്തിരി തിരക്ക് കുറവുണ്ട്. സാധാരണ ദിവസങ്ങൾ അല്ലെങ്കിൽ ഭാവ ദിവസങ്ങളിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും, നിൽക്കാൻ സ്ഥലമില്ലാത്തൊരു ഏരിയയാണിത്. ഇതിപ്പോൾ നമുക്ക് ഇനി നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം. ക്ഷേത്രത്തിൻ്റെ വഴിയിലേക്കും ക്ഷേത്രാങ്കണത്തിലേക്കും നമുക്ക് പതുക്കെ നീങ്ങാം. നമ്മൾ ക്ഷേ പുഴയിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് പോകണം. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലെ പ്രാവുകളും ബലിയെടുക്കുന്ന ആൾക്കാരും കാരണന്മാർക്ക് ബലിയിടുന്ന ആൾക്കാരും ബലിതർപ്പണ തർപ്പണത്തിൻ്റെ തട്ടുകളും ഒരു സെക്ഷൻ സെക്ഷനായിട്ടുള്ള ജനങ്ങളും എല്ലാം നമ്മൾ കാണുന്നത്. ഇവിടെ ബലിയിടുന്നു. നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകണം. ഈ ക്ഷേത്രത്തിലേക്ക് നമ്മൾ ഈ പുഴയുടെ കടവിൽ നിന്ന് പോകുന്ന വഴിക്ക് തന്നെ നമുക്കിവിടെ ഒരു ഒരു വേറൊരു അമ്പലം കാണാം. വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രമാണത്. പിന്നെ വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രം കണ്ടോ എല്ലാവരും ഈ പുഴയുടെ പോണ വഴിക്കലാണ് ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള അമ്പലമാണത്, വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രം. ഓക്കെ, നമുക്കിവിടെ വേറെ ദിവസം വരാനീ. നമുക്കിപ്പോൾ ആദ്യം നമുക്ക് ഈ നമ്മൾ പറഞ്ഞ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ചേലമറ്റത്തപ്പന്റെ ക്ഷേത്രത്തിലേക്ക് പോകാം. ഇതാണ് ദക്ഷിണകാശി ചേലമറ്റപ്പന്റെ ക്ഷേത്രമാണ്. പെൺഭാഗം കിഴക്കേ നട. അപ്പോൾ നമ്മളങ്ങനെ നടന്ന് നീങ്ങണം, ക്ഷേത്രത്തിനകത്തേക്ക് പോകണം. നമുക്കിവിടെ മഹാവിഷ്ണു, കൃഷ്ണനും മഹാവിഷ്ണുവിന്റെ ഒക്കെ ക്ഷേത്രം. ദക്ഷിണ ബലിതർപ്പണത്തിന് വളരെ പ്രശസ്തമായൊരു ക്ഷേത്രം ദക്ഷിണകാശി ശ്രീ ചേലമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. നമുക്കിവിടുത്തെ അമ്പലത്തിനകത്തേക്ക് കയറാം. ഇവിടെ അയ്യപ്പന്റെ പ്രതിഷ്ഠ, ഉപദൈവങ്ങൾ, അയ്യപ്പൻ. ഇനി നമ്മൾ പോകുന്നത് അകത്തേക്ക് നീങ്ങണം. നരസിംഹമൂർത്തിയും കൃഷ്ണനും ഇവിടുത്തെ മെയിൻ വഴിപാട്. ഇത് നരസിംഹമൂർത്തിയുടെ നടയാണ് പോണേ. നരസിംഹമൂർത്തി. ഇത് കൃഷ്ണന്റെ നട. കൃഷ്ണ
ഇത് നരസിംഹമൂർത്തി.
അല്ല അല്ല, ഇത് കൃഷ്ണൻ കൃഷ്ണൻ നരസിംഹമൂർത്തിയാണ് ഇവിടുത്തെ മെയിൻ വഴിപാട്. ഇത് കൃഷ്ണൻ നരസിംഹത്തെ കൃഷ്ണൻ നടക്കുന്നു പോകണം നമ്മൾ. നരസിംഹ നരസിംഹമൂർത്തിയുടെ ഇതാണ്. ഓക്കെ, നമ്മൾ തൊഴുത് പുറത്തിറങ്ങി. ഇപ്പോൾ നരസിംഹമൂർത്തി, കൃഷ്ണൻ ഇതെല്ലാം നമ്മൾ തൊഴുത് തൊഴുത് പുറത്തേക്ക് ഇറങ്ങണം. പിന്നെ പോലെ ശ്രീരാമന്റെയും പരശുരാമൻ രാമന്റെ നരസിംഹമൂർത്തിയുടെ ഒക്കെ ചുമർചിത്രങ്ങൾ കാണാം. ഓക്കെ, നമുക്കിവിടെ പുറത്തിറങ്ങി നല്ല ഇത് കാണാം. അമ്പലത്തിന്റെ ഫ്രണ്ട്, അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗം, അമ്പലത്തിന്റെ ഫ്രണ്ടിലെ കോമ്പൗണ്ടാണ്. നല്ലൊരു ആൽമരം, ഗോകുലം കല്യാണ മണ്ഡപം. ഇപ്പോൾ നമ്മളെ തൊഴുത് പുറത്തിറങ്ങി ഈ അമ്പലത്തിന്റെ ഫ്രണ്ടേജിൽ വന്ന് നമ്മൾ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ കാണിക്കുന്ന ഒരു പ്രത്യേക വൈബാണ് ഇവിടുത്തെ ക്ഷേത്രം. പ്രത്യേക നല്ലൊരു പോസിറ്റീവ് വൈബ് നമ്മുടെ ഒരു ക്ഷേത്രാങ്കണം, ക്ഷേത്രം സമുച്ചയം, ദേവസ്വം. ഇതൊരു ദേവസ്വം ട്രസ്റ്റാണ്. ഇത് നമ്മുടെ ഗുരുവായൂർ പോലെ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു ട്രസ്റ്റാണത്. അപ്പം ഇവർ നമ്മുടെ എറണാകുളം അങ്കമാലിയിൽ നിന്ന് പെരുമ്പാവൂർ പോണ വഴിക്കാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യണത്. നമുക്ക് നമ്മൾ ചേലമറ്റം ചേലമറ്റം ശ്രീകൃഷ്ണ നരസിംഹ സ്വാമി ക്ഷേത്രമാണിത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും അവരും ഈ വഴിക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കുക. പിതൃതർപ്പണത്തിന് വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണിത്. തർപ്പണം, ബലിതർപ്പണങ്ങൾക്കെല്ലാം വളരെ പ്രശസ്തമാണ്. അതിന് ദക്ഷിണകാശി എന്ന് ഈ ക്ഷേത്രത്തെ അറിയപ്പെടാൻ തന്നെ കാരണം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ അമ്പലത്തിലേക്ക് വരാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഈ അമ്പലത്തിൽ ദർശനം നടത്താൻ ഭഗവാൻ ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തുടർന്നുള്ള വീഡിയോകൾ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എല്ലാവർക്കും നമസ്കാരം.